നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. രത്നധാരണത്തിൽ വ്യക്തിഗത ഫലങ്ങൾ നേടാൻ ആദ്യം ജനനതീയതി, സമയം, സ്ഥലം എന്നിവയുടെ അടിസ്ഥാനത്തിൽ ജാതക ഗ്രഹനില തന്നെ നിങ്ങൾ തയ്യാറാക്കേണ്ടതുണ്ട്. ജാതകപ്രകാരം ഗ്രഹങ്ങളുടെ അനുകൂലവും പ്രതികൂലവുമായ സ്വഭാവങ്ങൾ തിരിച്ചറിയുകയും ഫലം നൽകേണ്ട ഗ്രഹങ്ങളുടെ പോരായ്മകൾ പരിഹരിക്കാൻ ആവശ്യമായ രത്നങ്ങൾ നിർദ്ദേശിച്ച് സ്വീകരിക്കുകയും വേണം. രത്നധാരണത്തിലൂടെ ജനന സമയത്ത് ശരീരത്തിൽ നിലവിലുള്ള ഗ്രഹശക്തി വർദ്ധിപ്പിച്ച് പ്രതിസന്ധികളിൽ നിന്ന് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് കഴിയുമെന്നതാണ് ഇതിന്റെ പ്രത്യേകത. പ്രത്യേകത മാത്രമല്ല, ഈ ശാസ്ത്രമേഖലയിലുള്ള വിശ്വാസവും അനുഭവവുമാണ് ഇത് തുറന്നു കാട്ടുന്നത്. രത്നശാസ്ത്രത്തിൽ ഏറ്റവും ശക്തവും അംഗീകൃതവുമായ രത്നനിർണയ രീതി ലഗ്നാധിപ യോഗ കാരക സൂത്രവാക്യമാണ്. അത് ലഗ്നാധിപൻ മിത്രയാണ്. ജനിച്ച ലഗ്നരാശിയെ അടിസ്ഥാനമാക്കി, അതായത് ജനന സമയത്ത് സൂര്യന് അഭിമുഖമായി നിൽക്കുന്ന രാശിയുടെ അധിപഗ്രഹമാണ് ലഗ്നാധിപൻ. അഞ്ചാം ഭാവാധിപൻ, ഒമ്പതാം ഭാവാധിപൻ എന്നിവയാണ് ലഗ്നാധിപന്റെ മിത്രങ്ങൾ. ഇവരുടെ ബലാബലം പരിഗണിച്ച് 2 മുതൽ 10 കാരറ്റ് വരെ തൂക്കമുള്ള രത്നങ്ങൾ മോതിരമായോ ലോക്കറ്റായോ നിങ്ങൾക്ക് ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. രത്നാഭരണം നിർമ്മിക്കാൻ പ്രധാനമായും സ്വർണവും വെള്ളിയാണ് ഉപയോഗിക്കുന്നത്. കൂടാതെ പ്ലാറ്റിനം, ചെമ്പ്. അതിനു പുറമെ സ്വർണം, വെള്ളി, ചെമ്പ് എന്നിവയുടെ ലോഹമിശ്രിതങ്ങളും ഉപയോഗിക്കപ്പെടുന്നു. സ്ത്രീ പുരുഷ ഭേദവും ജാതിമത വ്യത്യാസവും രത്നധാരണത്തിന് തടസ്സമില്ല. മഴവിൽ നിറങ്ങളായ അൾട്രാവയലറ്റ്, ഇൻഫ്രാറെഡ് തരംഗങ്ങളുടെ രത്നത്തിന് വളരെയധികം ബന്ധമുണ്ട്. അതിനാൽ ശുദ്ധി അശുദ്ധി പ്രശ്നങ്ങൾ ഫലത്തെ ബാധിക്കില്ല. ജന്മനക്ഷത്രം, ജനിച്ച ദിവസം, കൂറ്, ദശാകാലം എന്നിവ നോക്കുന്നതിലും ഈ ലഗ്നാധിപ യോഗത്തിൽ കാരകരീതി ഫലപ്രദമാകുന്നു. കണ്ടകശനി എന്ന് കേട്ട് ഉടനെ ഇന്ദ്രനീലം വാങ്ങി ധരിക്കരുത്. ജാതക പരിശോധന കൂടാതെ ഇന്ദ്രനീലം ധരിച്ചാൽ ചിലപ്പോൾ വിപരീത ഫലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഉത്രട്ടാതി നക്ഷത്രക്കാരനെ ഇന്ദ്രനീലം ധരിക്കാമെന്നത് പൊതുവായ രത്നനിർണയ രീതിയാണ്. എന്നാൽ അയാൾ ജനിച്ച സമയത്തെ ഉഭയരാശിയായ ലഗ്നം കർക്കിടകമാണെങ്കിൽ ഈ രത്നം ഉപയോഗിച്ചാൽ വളരെ മോശഫലമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. കാരണം ലഗ്നാധിപനായ ചന്ദ്രന്റെ ശത്രുവും 7, 8 എന്നീ മാരകസ്ഥാനങ്ങളുടെ അധിപനുമാണ് ശനി. ഇതുപോലെ കന്നി ലഗ്നക്കാരൻ മകര നക്ഷത്രക്കാരനായതിനാൽ ചുവന്ന പവിഴം ധരിക്കുന്നതും ഇടവൻ ലഗ്നക്കാരൻ മഞ്ഞ പുഷ്യരാഗം ധരിക്കുന്നതും വൃശ്ചിക ലഗ്നക്കാരൻ മരതകം ധരിക്കുന്നതും വിപരീത ഫലമുണ്ടായേക്കാം.
സൂര്യന്റെ ഗ്രൂപ്പ് 1-ൽ വരുന്ന രത്നങ്ങളാണ് മാണിക്യം. ഇവ സൂര്യനെ പ്രതിനിധാനം ചെയ്യുന്നു. മഞ്ഞ പുഷ്യരാഗം വ്യാഴത്തെയും ചുവന്ന പവിഴം ചൊവ്വയെയും മുത്ത് ചന്ദ്രനെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ രത്നങ്ങൾ ഒരുമിച്ച് നിങ്ങൾക്ക് ധരിക്കാവുന്നതാണ്. ശനിയുടെ ഗ്രൂപ്പ് 2-ൽ ഉൾപ്പെടുന്ന രത്നങ്ങളാണ് മരതകം. ഇവ ബുധനെയും വജ്രം ശുക്രനെയും ഇന്ദ്രനീലം ശനിയെയും പ്രതിനിധാനം ചെയ്യുന്നു. ഈ രത്നങ്ങൾ നിങ്ങൾക്ക് ഒരുമിച്ച് ധരിക്കാവുന്നതാണ്. സ്വതന്ത്ര ഗ്രൂപ്പിൽ 3-ൽ ഉൾപ്പെടുന്ന വൈഡൂര്യം, ഗോമേദകം എന്നിവ പ്രത്യേകം പ്രത്യേകം ധരിക്കണം. ഇവ ഒരുമിച്ച് ഒരു മോതിരത്തിൽ ധരിക്കരുത്. ഒന്നാം ഗ്രൂപ്പിലെയും രണ്ടാം ഗ്രൂപ്പിലെയും രത്നങ്ങൾ ഒരുമിച്ച് ധരിക്കരുത്. കാരണം ഇത് കേതുവും രാഹുവുമാണ്. രണ്ടാം ഗ്രൂപ്പിലെയും മൂന്നാം ഗ്രൂപ്പിലെയും രത്നങ്ങൾ ഒരുമിച്ച് ഒരു വ്യക്തിക്ക് ഒരേ സമയം ധരിക്കാം. എന്നാൽ മോതിരത്തിൽ കെട്ടി ധരിക്കുന്നത് നിങ്ങൾക്ക് ദോഷകരമായി ബാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ഞങ്ങളുടെ ചാനൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. നന്ദി, നമസ്കാരം.